എങ്ങനെ തുടങ്ങണ്ടേന്ന് പറയണ്ടതെന്ന് അറിയില്ല.
ഓർമ്മയുണ്ട് ഈ മുഖം.
Very beautiful.
She's the best. എല്ലാം ഷെയർ ചെയ്യാൻ പറ്റും. എന്തുണ്ടെങ്കിലും വിളിച്ചാ ഭയങ്കര മനസ്സിന് ഭയങ്കര കാം ആവാൻ പറ്റും.
പുളിയരിയും പിണ്ണാക്കും ഒക്കെ കൊടുത്ത് നന്നാക്കി എടുത്തതാ.
എന്നെ ഭയങ്കര കെയർ ചെയ്യും.
മെസ്സേജ് അയക്കുന്നതിനെക്കാട്ടും ഉപരി അവൾക്ക് നേരിട്ട് സംസാരിക്കുമ്പോഴാണ് കുറച്ചും കൂടി ഇഷ്ടം തോന്നുന്നത്.
ഒരു വെറൈറ്റിയാണ്.
Daddy cool come വാ.
നല്ല സുന്ദരി ഒരു കുട്ടിയാ.
ഞാൻ പാവം പിടിച്ച ഒരാളല്ലേ, എന്നെ കണ്ടാ മനസ്സിലാവുന്നില്ലേ?
I love you.
അതില് മോഹൻലാൽ പറയുന്നത്.
അല്ലല്ല, എന്റെ പളുങ്കെ, I love you.
Super ആയിരുന്നു. ഞാൻ അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ സ്റ്റാറ്റസ്.
Binu scenes വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കൂടൽ എന്നൊരു സ്ഥലമാണ്. പത്തനാപുരത്തിനും കോന്നിക്കും ഇടയിലുള്ള ഒരു സ്ഥലമാണ് കൂടൽ. ഇപ്പോൾ ഇന്ന് ഞങ്ങളൊരു വെഡ്ഡിങ്ങിലാണ് വന്നിരിക്കുന്നത്. വെഡ്ഡിങ് നമ്മുടെ ഹൈൻസിൻ്റെയും അനീറ്റയുടെയുമാണ്. നമ്മളൊരു 2 മാസം മുമ്പ് ഇവരുടെ എൻഗേജ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അവരുടെ വീഡിയോസ് ഫോട്ടോസൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ട്. അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സർവീസ്, ഒരുപാട് ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ ഇന്ന് ഒരു വ്ളോഗ് ചെയ്യാനുള്ള ആഗ്രഹത്തിലേക്കാണ് വന്നത്. പക്ഷേ അന്ന് ചെയ്തിട്ടുള്ളത് കൊണ്ട് എന്തെങ്കിലും വ്യത്യസ്തമായ രീതിയിലൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഫാമിലിയൊക്കെ എൻ്റർടൈൻ ചെയ്യണമെന്ന്. അപ്പം അന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. നമ്മൾ അവരോടൊക്കെ ചോദിക്കാം, വീഡിയോ കണ്ടിട്ടുണ്ടോ, എങ്ങനെ ഉണ്ടായിരിക്കും എന്നൊക്കെ അവർ പറയുമല്ലോ. നമ്മുടെ 2-3 വർക്ക് ഇന്ന് പല സ്ഥലത്തായിട്ട് നടക്കുന്നുണ്ട്. വെഡിങ് വ്ളോഗ് എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, വ്യത്യസ്തമായൊരു കോൺസെപ്റ്റാണ്. നമ്മൾ മറ്റുള്ള വ്ളോഗ് കാണുന്ന പോലെയല്ല. ഓരോ വീടുകളിൽ ചെന്ന് അവരുടെ ആ ടെൻഷനൊക്കെ ഒഴിവാക്കി അവരെ എൻ്റർടൈൻ ചെയ്യിച്ച് അവരോട് സംസാരിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ചില്ലറ കാര്യമല്ല, കുറച്ച് ടാസ്ക്കാണ്. അപ്പം അത് എൻ്റെ ടീമിൻ്റെ ഒരു വലിയൊരു സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കത് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ കഴിയുന്നത്. അപ്പം വീഡിയോ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. ലുക്കൊക്കെ മൊത്തത്തിൽ മാറിപ്പോയല്ലോ. സാരി അന്ന് എനിക്കൊരു സാരി കയ്യിൽ ഇങ്ങനെ അഴിച്ചിട്ട്
അത് മോഡേൺ ലുക്ക്
ആ ഇതാര് പറഞ്ഞു ട്രഡീഷണൽ?
ട്രഡീഷണൽ ആക്കി കളഞ്ഞിന്ന്.
എന്ത് ചെറുക്കൻ്റെ ചങ്കെന്തി?
ശംഖ് കുളിക്ക് ഡ്രസ് മാറുന്നത് കണ്ടായിരുന്നു, സൂപ്പറായിരുന്നു.
ഇവരുടെ പ്രീ വെഡിങ്ങിനെ കണ്ടായിരുന്നോ? ഇതാരാ അന്നുണ്ടായിരുന്നു? ഇത് അന്നത്തെ നമ്മുടെ ഒരു ഫോട്ടോ ഇവിടെ ഇരിപ്പുണ്ട് അല്ലേ? ഹെയ്ൻസും അനീറ്റ്. ഓർമ്മയുണ്ടോ? കള്ളം പറയല്ലേ.
ഓർമ്മയുണ്ട് ഈ മുഖം.
അന്ന് എടുത്ത വീഡിയോ ഒക്കെ കണ്ടായിരുന്നു? ഇവര് കാണിച്ചോ?
ആ കാണിച്ചു.
അമ്മ പറയാം, അന്ന് വ്ളോഗ് കണ്ടായിരുന്നോ?
അമ്മ കണ്ടു, അമ്മ കണ്ടു. അമ്മ ഇപ്പൊ പറഞ്ഞു ബിനു വരുന്നുണ്ട്.
ആ ആണോ? ആ
ഇവിടെ ആരും ഇല്ലയെന്ന് ചോദിക്കുകയും ചെയ്തായിരുന്നു.
എന്നിട്ട് ചേച്ചി കണ്ടില്ലേ?
അത് കണ്ട് കണ്ട് ബ്ലോഗ് കണ്ടായിരുന്നു.
ആ ക്രിസ്മസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ക്രിസ്മസ് ഒക്കെ അടിപൊളിയായിരുന്നു, നല്ലായിരുന്നു. എല്ലാരും ഉണ്ടായിരുന്നല്ലോ.
അപ്പൊ ന്യൂ ഇയറിന് ഒരാളൂടെ നിങ്ങളുടെ വീട്ടിലേക്ക് വരും.
ന്യൂ ഇയറിന് ഒരാളും കൂടെ വീട്ടിൽ വരുമ്പോ ഇവള് നാളെ പോവാ.
ആളെവിടെയാ?
അവള് BSc nursing പഠിക്കുക, കൊല്ലത്ത് മെഡിസിറ്റിയില്.
എവിടെയാ? ആ ആഫ്റ്റർ എൻഗേജ്മെന്റ് വരാൻ പോകുന്ന കൊച്ചെന്നാ പറയുന്നു? എൻഗേജ്മെന്റ് മുമ്പുള്ളതിനെക്കാട്ടി കുറെ കൂടെ അടുപ്പം കൂടിയോ എൻഗേജ്മെന്റ്?
ആ അടുപ്പം കൂടി, അടുപ്പം കൂടി.
ആണോ?
ഇവർ രണ്ടും ഭയങ്കര അടുപ്പമായി അന്ന്.
ആ അതെനിക്ക് അന്ന് അത് കണ്ടപ്പോൾ മനസ്സിലായി.
ഞങ്ങള് പിന്നെ അന്ന് മുതലേ എല്ലാരും ഭയങ്കര അടുപ്പമാണ്.
ആ,
ഇവര് തമ്മിൽ അത്ര സംസാരം ഇല്ലായിരുന്നു.
അതിന് മുമ്പ് വരെ. പക്ഷെ അതിനുശേഷം ഭയങ്കര സംസാരമാണ്.
ആ, ഇല്ലായിരുന്നു.
പക്ഷെ എന്നോട് പറഞ്ഞു അവർ ജോലി ബിസി ടൈം.
സംസാരം. ആ, നല്ല ജോലിയുണ്ട്. പിന്നെ വന്ന ക്ഷീണം കിടന്നുറങ്ങും. ഇവിടുത്തെ പോലെ അല്ലല്ലോ അവിടെ.
ചെക്കൻ്റെ അമ്മയാണ് നാടൻ സുന്ദരിയായിട്ട്. ഇത് എവിടെ നടത്തിയ സാരി?
ജോളി ആലുക്കാസ് തിരുവല്ല.
ജോളിയാല്. ആ, അങ്ങനെ നമ്മൾ ഇന്നത്തെ മണവാളച്ചക്കൻ്റെയും അമ്മയും മണവാളച്ചക്കൻ്റെ പെങ്ങളും ഐശ്വര്യമുള്ള രണ്ട് മുഖങ്ങൾ കണ്ടു തുടങ്ങാം. ആരാ മണവാളൻ? നിങ്ങളാണോ മണവാളൻ? സത്യം പറ, നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്നോ?
ആണ് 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 ആണ്.
കെട്ടാൻ പോകണോ?
മൂന്ന് വട്ടം ആണ്.
മൂന്ന് വട്ടം കെട്ടാൻ പോകുന്നു.
അല്ല അല്ല, മൂന്ന് വട്ടം ആണ് ആണ് ആണെന്ന് പറഞ്ഞിട്ട്
ആണാണ് കെട്ടാൻ തീരുമാനിച്ചോ?
തീരുമാനിച്ചു.
ആ, ഇതാണോ മണിയറ?
ഉടനെ
പൂവൊന്നുമില്ല.
ഓ നമുക്ക് സെറ്റ് ചെയ്യാം, പിന്നെ സമയമുണ്ടല്ലോ, ഇതൊന്ന് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് സെറ്റ്.
കെട്ടാൻ പഠിച്ചോ?
പഠിച്ചു.
ആരാ പഠിപ്പിച്ച്?
അപ്പൻ അവിടെ നിന്ന് ട്രെയിനിങ് തന്നു. പിന്നെ ഇവിടെ ഇന്നലെ വന്ന് ട്രയൽ അടിച്ചു. ട്രയൽ അടിച്ചപ്പോഴത്തേക്കിനും കയ്യിൽ നിന്ന് പോയി.
ഫൈനൽ റൗണ്ട് വരുമ്പോഴേക്കും സെറ്റ് ആവുമോ?
സെറ്റ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ, സെറ്റാക്കി തരാം.
ടിപ്സ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
അടിപൊളിയായിട്ട് വാ. സെറ്റ് അടിപൊളിയാണല്ലോ. പൂവൊക്കെ വെച്ച് ഒരു പെണ്ണിന് ഇങ്ങനെ ഉമ്മ കൊടുത്തിട്ട് കൊടുക്കണം.
നോക്കാം, ഉള്ള ഒരു പെണ്ണുണ്ട്, വെയിറ്റിംഗ് ആണ്, കൊടുക്കാൻ വേണ്ടി ഇരിക്കുക.
ആ ശരി, ഓക്കെ.
ആ
ആയ്, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ചങ്ക് ചങ്ക് ചങ്ക്
ആ ഈ പ്രാവശ്യം ചങ്കെന്ന് പറയണോ അതോ വേറെ എന്തെങ്കിലും പറയണോ?
വേണ്ട, അതൊക്കെ ഞാൻ വേറെ സെറ്റ് ആക്കിക്കൊണ്ട് വരാം. വീട്ടിലെ ആ വ്ലോഗ് കണ്ടിട്ട് എങ്ങനെയുണ്ട് അന്ന് എൻഗേജ്മെന്റിന്റെ?
Very beautiful.
അത് എൻജോയ് ചെയ്തില്ലേ?
ആ ഭയങ്കര ലൈഫ്.
ഭയങ്കര ലൈവായിട്ട് നമുക്ക് തോന്നിയില്ല? നമ്മൾ നല്ലല്ലേ ഫാമിലി വന്നിട്ട് അവരോടൊപ്പം നമ്മൾ എൻജോയ് ചെയ്യണം. കാരണം അവർക്ക് അവരുടേതായ ടെൻഷനൊക്കെ ഉണ്ടാവും. കല്യാണ ദിവസം ഒരുപാട് ആൾക്കാരെ സമയം ഇത് സമയത്ത് നടക്കുമോ ഇറങ്ങുമോ എന്നൊക്കെയുള്ള ടെൻഷനൊക്കെ ഇല്ലേ? നമ്മളതൊക്കെ മാറ്റി ഇങ്ങനെ എല്ലാവരും കൂളായി കൂളായി കൊണ്ടുപോകാം.
റിലാക്സ് ചെയ്ത്.
ആ, അത് തന്നെ. നമ്മൾ മസിൽ പിടിച്ചിട്ട്
അന്ന് റിലാക്സ് ഉണ്ടായിരുന്നു, ഇപ്പൊ എനിക്ക് ഇച്ചിരി ടെൻഷൻ ഉണ്ട്.
എന്തിന് ഇന്ന് അമ്മായിമ്മയാകാൻ പോകുന്ന ടെൻഷനാന്ന് തോന്നുന്നു കേട്ടോ, വേറെ ഒന്നുമല്ല.
അമ്മായിയമ്മയല്ല, എന്തോ ഒരു മറ്റേത് അവരുടെ വീട്ടിലല്ലായിരുന്നു പ്രോഗ്രാം ഒക്കെ.
എന്ത്?
അപ്പൊ നമുക്കൊരു ഒന്നും അറിയാം.
ആ, ഒന്നും പറയണ്ട, പള്ളിയിൽ ചെന്നാൽ മതി. അച്ഛന്മാർ കല്യാണം കറക്റ്റ് നടത്തും. ആള് വന്നാലും പരിപാടിയൊക്കെ ബാക്കിയെല്ലാം അത്രേ ഉള്ളൂ.
ഇല്ല, ഞങ്ങൾ രണ്ടും കയറി നിൽക്കും. ആ പിന്നെന്താ, ഒന്നുകൂടെ കേട്ടു, ഒന്നുകൂടെ കേട്ടു.
ഒന്നുകൂടെ അങ്ങനെ നിന്നാ അപ്പൊ അന്ന് നിന്ന പോലെ നമുക്ക് ഒന്നുകൂടി നിൽക്കാം. ചെറിയ നാണം ചേച്ചി ഇങ്ങനെ ഇല്ലേ?
അന്ന് ഞാൻ ഇത്രയും വണ്ണമൊന്നും ഇല്ലായിരുന്നല്ലോ.
അന്ന് നരന്ത് പോലെ ഇരിക്കുക. ഞാനായിട്ടാ കൊണ്ടുവന്നത് അന്നേരം.
അതിനോ ഇത്രയും നല്ലൊരു പെങ്കൊച്ചിനെ കിട്ടിയില്ല അന്ന്. ഞാനെന്ന് പറയണെന്തോ?
അത്
ആ,
പാപ്പാ, ഞാനായിട്ടാ കൊണ്ടുവന്നിട്ട് ഇതിനെ പുളിയരിയും പിണ്ണാക്കും ഒക്കെ കൊടുത്ത് നന്നാക്കി എടുത്തതാ.
ചില പിള്ളേർക്ക് കൂടിപ്പോയോ എന്ന് തോന്നുന്നു ഇപ്പം. സ്നേഹം കൊണ്ട് പറയുന്ന.
അത് കുഴപ്പമില്ല, അതെപ്പോഴും ഇങ്ങനെ പറയും. കൂട്ടുകാരി വാ, കൂട്ടുകാരി.
ഹായ്, ഹലോ. അകത്തിരിക്കുമായിരുന്നോ?
ആ
ഡെൽസിയും കൊടുക്കുന്ന ഇങ്ങനെ
സ്കൂളിൽ തൊട്ടുള്ള കൂട്ടുകാരിയാണ്.
അതെ,
ആണോ? ഏത് സ്കൂൾ, ഏത് ക്ലാസ് തൊട്ട്?
ഞങ്ങൾ സെന്റ് മേരീസ് സ്കൂളിൽ +1 +2.
അതെ, ആ എന്നിട്ടുണ്ട്. മുടിയൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തല്ലോ. അവർ സെറ്റ് ചെയ്യുന്നതാണോ?
ഞാൻ തന്നെ. അത് വന്നില്ല, ഞങ്ങളുടെ കൂടെ വന്നില്ല.
ഞങ്ങൾ തന്നെ ചെയ്യും.
ഇല്ലേ?
പുള്ളിക്കാരി തന്നെ ഉറങ്ങിലാണല്ലേ.
ഡെൽസിക്ക് നല്ല രണ്ട് പ്രത്യേക സാധനമുണ്ട്. എന്താന്ന് പറയാ, രണ്ട് സംഭവമുണ്ട്. രണ്ട്
ഇതുണ്ട്.
ആണോ? ബ്യൂട്ടി ക്യൂട്ടിയാണോ? ബെസ്റ്റ് ഫ്രണ്ടിനെ കുറിച്ചൊന്ന് പറഞ്ഞു.
She's the best. എല്ലാം ഷെയർ ചെയ്യാൻ പറ്റും. എന്തുണ്ടെങ്കിലും വിളിച്ചാ ഭയങ്കര മനസ്സിന് ഭയങ്കര കാം ആവാൻ പറ്റും. എന്നെ ഒത്തിരി കെയർ ചെയ്തിട്ടുണ്ട്. ഡെയിലി വിളി അങ്ങനെയൊന്നുമില്ല, പക്ഷെ ബോണ്ട്
ഭയങ്കര. ഇപ്പോഴും നിങ്ങൾ ഒന്നിച്ചാണോ നേഴ്സിംഗ്?
അല്ല.
അല്ല, പ്ലസ് 1 പ്ലസ് 2 മാത്രമേ ഉള്ളായിരുന്നു. ആ, അതുകൊണ്ടാണ് വന്നത്.
ഇന്നലെ ആളിവിടെ ആയിരുന്നു.
ആ, അങ്ങനെയാണല്ലോ കല്യാണം. പിന്നെ കൂട്ടുകാരികളുടെ വീട്ടിൽ.
അത്രയ്ക്ക് ഇതാണ് ഞങ്ങൾ ഇവര് തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ്.
ആ, അപ്പൊ ഓക്കെ, കൂട്ടുകാരിയുടെ തന്നെ കാണണം. ഓക്കെ, ആക്ച്വലി എന്താണ് അനീറ്റയെ കുറിച്ച് എന്നാലും മനസ്സിലുണ്ടാവും.
നല്ല സുന്ദരി ഒരു കുട്ടിയാണ്.
ആ, അതെ.
ഞങ്ങളത് മാത്രമേ നോക്കിയിട്ടുള്ളൂ, വേറെ ഒന്നും നോക്കിയിട്ടില്ല.
ഈ അടുത്ത് നിൽക്കുന്ന സുന്ദരിയുടെ കാലിൽ സുന്ദരിയാണോ? അങ്ങോട്ട് നോക്കിയപ്പോ സത്യം പറയണോ?
ആര്? ഏത്? എനിക്ക് എൻ്റെ ഭാര്യ എപ്പോഴും സുന്ദരി തന്നെയാണ്.
ഈ പറയുന്നത് എല്ലാവരും ഷെയർ ചെയ്യട്ടെ. മറ്റേ ഏറ്റവും നല്ല കോംപ്ലിമെന്റ് എന്താ ഭാര്യയെ കുറിച്ച് പറയാൻ പറ്റും?
എൻ്റെ സുഖത്തിലും ദുഃഖത്തിലും എൻ്റെ കൂടെ ഉണ്ട്.
അതാണ് ഭാര്യ.
യെസ്,
അല്ല, ഞാനും അത് തന്നെ, എന്നെ ഭയങ്കര കെയർ ചെയ്യും. പിന്നെ വഴക്കൊക്കെ ഉണ്ടായാലും ഭയങ്കര ഇതാണ്, എന്ത് വന്നാലും നമ്മുടെ കൂടെ ഉണ്ട്, വിട്ട് കളയത്തില്ല എന്നുള്ള വിശ്വാസം.
അങ്ങനെ വിടത്തില്ലല്ലോ നമ്മൾ, അങ്ങനെ വിടാൻ വേണ്ടിയല്ലല്ലോ നമ്മളിത് കൊണ്ടുവന്നത്.
അതാണ്. അങ്ങനെ വിടാൻ വേണ്ടിയല്ലല്ലോ. അതെ അതെ.
നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലാം ത്യാഗങ്ങൾ സഹിച്ചിരുന്നു. ആ ത്യാഗത്തിലൊക്കെ നമ്മുടെ കൂടെ നിന്നു. പിന്നെന്താ സുഖത്തിൽ കൂടെ നിന്നിട്ട് ദുഃഖം വരുമ്പോൾ തള്ളിക്കളയുന്നത് അതാണോ ഭാര്യ? അല്ല. അതാണോ ഹസ്ബൻഡ്? അല്ല. സുഖത്തിലും ദുഃഖത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച്.
എന്നിട്ട് അങ്ങോട്ട് മുഖത്തോട്ട് നോക്കി, നിങ്ങൾ എത്ര വട്ടം I love you എന്ന് പറഞ്ഞിട്ടുണ്ട്? സത്യം പറ.
I love you എന്നൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ട്? ഇല്ല ഇല്ല,
ആര്? നമ്മളോ? നമ്മൾ എന്നും ലവ് you.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ
ഈ ഡെയിലി ലവ് യുവിനെ എന്തിന് I love you എന്ന് പറയുന്നത്? എന്നുണ്ട് ലവ് you?
അങ്ങനെ പുറത്ത് കാണിക്കത്തൊന്നുമില്ല സ്നേഹം, എല്ലാം ഉള്ളിലെ വെച്ച് വെക്കും.
സ്നേഹം നമുക്കുള്ളിലാണ് വേണ്ടുന്നത്, അല്ലാതെ പുറത്തല്ല വേണ്ടുന്നത്.
അത് നമ്മുടെ അതൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അത് വേറെ സംഭവം.
പുറത്ത് കാണിക്കണമെന്ന് നമുക്ക്
പുറത്ത് കാണിക്കും
അയ്യോ കഷ്ടം കഷ്ടം, ഒരു വട്ടം ഒന്ന് I love you.
ആര്?
ഞാനൂടെ അതിനൊരു നിമിത്തമാവില്ലോ.
ആ
കാരണം ഞാൻ നിങ്ങളെ വീട്ടിൽ വന്നിട്ട് ചേച്ചിയുടെ മനസ്സിലൊരാഗ്രഹം.
ഇല്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഓക്കെ, ഇനിയിപ്പം ഞാൻ പറഞ്ഞേക്കാം I love you. ഇനിയിപ്പം
അങ്ങനെ അതില് മോഹൻലാൽ പറയുന്നത് അങ്ങനെ
അല്ലല്ല, അങ്ങനെയല്ല. അപ്പൊ സ്കൂളിൽ പഠിക്കുമ്പോൾ പറയുന്ന രീതി പറയണോ?
വേണ്ട, ഒന്നും പറയണ്ട ഇനിയിപ്പോ.
എൻ്റെ പളുങ്കെ I love you.
എങ്ങനെ തുടങ്ങണ്ടേന്ന് പറയേണ്ടതെന്ന് അറിയില്ല. മാറ്റം മീൻസ് കൂടുതൽ അടുക്കാൻ തുടങ്ങി. മെസ്സേജ് അയക്കുന്നതിനെക്കാട്ടും ഉപരി അവൾക്ക് നേരിട്ട് സംസാരിക്കുമ്പോഴാണ് കുറച്ചും കൂടി ഇഷ്ടം തോന്നുന്നത്. ആ ഒരു ഇഷ്ടം അവള് പ്രകടിപ്പിക്കുന്നത് ചിലപ്പം കൈ പിടിച്ചും പിന്നെ അല്ലാതെ ചിലപ്പോഴൊക്കെ ആണെങ്കിൽ ദേഷ്യമൊക്കെ വരുമ്പോൾ കടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനത്തൊക്കെ ചില സ്വഭാവങ്ങളുണ്ട്. കാണാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. എന്തോ പിന്നീട് 3 മാസം കഴിഞ്ഞിട്ട് കണ്ടപ്പോഴത്തേക്കിനും ആ ഷട്ടിക്ക് സൗന്ദര്യം കുറച്ചുകൂടി, വണ്ണമൊക്കെ വെച്ചു. ഇപ്പം തന്നെ ഇവിടെ ഉള്ളിൽ കയറി, ഇനി എവിടെ ഇവിടുന്ന് പോകത്തില്ല, ലോക്ക് ചെയ്ത് പൂട്ടി. അതിപ്പോ താലിമാല ഇട്ട് കഴിഞ്ഞാലും താലി ഇടുന്നതിന് മുമ്പേ ഇത് തന്നെയാണ്. അവളുടെ ക്വാളിറ്റീസ് പറഞ്ഞു കഴിഞ്ഞാൽ കെയറിങ്, ഭയങ്കരമായിട്ട് കെയർ ചെയ്യും. നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, നേഴ്സായതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, ആ ഒരു കെയറിങ്ങും പിന്നെ ബാക്കിയുള്ളവരോടൊക്കെ ഭയങ്കരമായിട്ട് ഇടപെടുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും. എന്നോട് സ്പെഷ്യലി പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് കാണുമ്പോൾ ഉള്ള ഒരു ഇടപെടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ലവബിൾ ആണ്.
ഈ പുതിയ ആൾക്കാർ വീണ്ടും വന്നല്ലോ. അന്നുണ്ടായിരുന്നില്ല, കള്ളം പറയല്ലോ. ഒന്ന് ചിരിച്ചിട്ട് പൊക്കേ.
ഓക്കെ.
ആ, ഒന്ന് പരിചയപ്പെടുത്തിയേ.
എൻ്റെ പേര് വർഗീസ്.
ഇവിടുത്തെ പപ്പാടെ അന്ന് എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നോ?
അല്ല, നാലാമത്തെ ഉപ്പാപ്പൻ.
ആ, അന്ന് നമ്മൾ കാണിച്ചതുപോലെ വീഡിയോ എടുത്ത് ഓർമ്മയുണ്ടോ? ഇല്ല. ഇല്ല. അമ്മച്ചിക്ക് ഓർമ്മയുണ്ടോ? ഓർക്കുന്നുണ്ടോ? എൻഗേജ്മെന്റ് ഉള്ള ആരൊക്കെയുണ്ട് ഇതിനകത്ത്? ആ, അയ്യോ പറഞ്ഞ ആളിനെ ആദ്യം എടുത്തേക്കാം. ഇത് ഇഡലിയുടെ കറി അങ്ങ് ഒഴുകി പോന്നല്ലോ. ആ, കറിയൊക്കെ. ഇതാരാ?
ചായ
മോളിത്, അമ്മയത്, ഇത് കൊച്ചുമക്കളല്ലേ? അമ്മച്ചി ഇങ്ങോട്ട് നോക്കിയാ അമ്മച്ചി ഒന്ന് ചിരിച്ചേ.
ആ, ഇത് മൂത്ത പെങ്ങടെ മോളാണ്.
ആ, ആണോ?
ഞങ്ങൾ രണ്ടും ഒരേ പ്രായമാണ്.
അതെന്താ അങ്ങനെ പറഞ്ഞു?
അത് എന്ന് എല്ലാവരും അറിഞ്ഞിരിക്കണം.
ഇതാരാ? ആ, അത് ചിരിച്ചേ ബ്രോ. ആ, എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നു, വീഡിയോ കണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു.
അടിപൊളിയല്ലേ? അപ്പൊ ഈ വീഡിയോയും നല്ലതായിരിക്കും. ഇതിന്റെ പേരെന്തുവാ?
നിൻസി.
ഇൻസ്റ്റത്തല്ലേ പഠിക്കുന്നത്? നമ്മുടെ ഫോളോവറാണ് ഇരിക്കുന്നേ. ഇൻസ്റ്റയിലോ യൂട്യൂബ് ഫേസ്ബുക്ക് എവിടെയാ? യൂട്യൂബിലോ? എങ്ങനെയാണ് കണ്ടിട്ട് എങ്ങനെയുണ്ട്?
എന്നിട്ടല്ലേ കല്യാണമൊക്കെ കണ്ടായിരുന്നു.
ആ, എന്നിട്ട് ഈ മറ്റുള്ള ഒരുപാട് കല്യാണങ്ങൾ കണ്ടിട്ടില്ലേ?
ഉണ്ട്.
ഈ വ്ളോഗ് കാണുമ്പോൾ എന്താ രസം?
ഒരു വെറൈറ്റിയാണ്. ഇല്ല, ഇങ്ങനത്തുള്ള നമ്മളങ്ങനെ കാണുന്നില്ലല്ലോ.
ആ, എല്ലാവരോടും ഇങ്ങനെ സംസാരിച്ച് നമുക്കൊരു അവസരം ഉണ്ടാവുമല്ലോ കല്യാണത്തിന് വരും.
അതെ അതെ അതെ
അല്ലേ നമ്മളിങ്ങനെ ഇങ്ങനെ പോയി നിന്നിട്ട് വരുമല്ലേ, രസമല്ലേ?
അതെ അതെ ആന്നാന്ന്.
കാര്യമായിട്ട് വല്ലതും ഉണ്ടോ? എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നു. ഒന്നുമില്ലേ?
അച്ഛനെ വിളിക്കാൻ നോക്കിയതാ.
അച്ഛൻ ഇത് ആ ഫോൺ വിളിക്കാൻ. ആ, പേരെന്തോടാ?
ആരോണ്.
ആരാണ്? നല്ല ചിരിയാണല്ലോ. ആരാണ്? ആരാണ് എത്രല്ല പഠിക്കുന്നത്?
ആറില്.
അതിനുണ്ട്.
ഒന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു.
ഹെയ്ൻസ് എല്ലാവരും നോക്കി ചിരിച്ചേ. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. അതെ, ഹെയ്ൻസിന്റെ ചിരി ഇഷ്ടമായതുകൊണ്ട് ഈ നിൽക്കുന്ന ഗ്രൂപ്പിൽ എല്ലാവരും ചിരിച്ചു. പാട അപ്പച്ചൻ മാത്രം ചിരിച്ചില്ല. കൊച്ചന്റെ ചിരി ഇഷ്ടമായെങ്കിൽ ചിരി. ആദ്യം പെങ്ങളുടെ കൂട്ടുകാരി അളിനെ നോക്കി ചിരിച്ചു വന്ന്. ഡെൽസി, ഹെലീനയുടെ ചിരിയാണോ നല്ലേ, ഇദ്ദേഹത്തിന്റെ ചിരിയാണോ നല്ലേ?
ഇപ്പോഴത്തേക്കിന് സമ്മതിച്ചല്ലേ? ഇപ്പോഴത്തേന് സമ്മതിച്ചു കൊടുത്തേക്ക്.
ഹെയ്ൻസ് അനീറ്റയോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, നിങ്ങളുടെ ഡാഡി നിങ്ങളുടെ മമ്മിയോട് പറഞ്ഞിട്ടുണ്ട്. വീഡിയോ വരുമ്പോൾ കണ്ടാൽ മതി.
അല്ലല്ല, അത് മമ്മി പറഞ്ഞു എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ് പപ്പ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഒരു സാധനം.
നോക്കാം, മീറ്റ് ചെയ്യാം. എന്തുവാണ് സംഭവം?
എന്താന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, അവർക്കറിയത്തില്ല, അവർ ഗസ് ചെയ്യത്തില്ല.
ഇല്ല.
ഒരിക്കലും ഇത് പറയാത്ത കാര്യമൊന്നും അവർക്കറിയാം. അതുകൊണ്ട് അവരൊരിക്കലും ഗസ് ചെയ്യത്തില്ല.
യെസ്.
അല്ല, ഒന്നുമല്ല.
ഇല്ല, സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. വേണേ ഒരു ക്ലൂ തരാം. എങ്കിൽ എന്നോട് പറ.
അവര് വിളിക്കട്ടെ. മോഹൻലാൽ പറഞ്ഞേ.
Daddy cool, come വാ.
കൂട്ടുകാരനെ കുറിച്ച് കൂട്ടുകാരൻ എന്താ പറയുന്നത്?
ഇച്ചിരി സ്നേഹം കൂടുതലാണ്.
ആ, അതുകൊണ്ടല്ലേ ഇത് വന്നേ.
ഞാൻ അതുകൊണ്ടാണ് പാലക്കാട് നിന്ന് ഓടിയെത്തിയത്.
പാലക്കാടാ?
പാലക്കാടാണ്. മോന്റെ കല്യാണത്തിന് ഇന്നലെ രാവിലെയാണ് ദുബായിൽ നിന്ന് വന്നത്. പിന്നെ അങ്ങ് ഓടി വന്നു.
നേരിട്ട് വരുമായിരുന്നു, 2 മണിയായപ്പോഴാണ് വന്നത്.
ഞാൻ പറഞ്ഞു വരണ്ട വരണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും ചാടി വന്നതാ.
കിട്ടുന്ന കാര്യം ഓർത്ത് ആളിനെ ടെൻഷൻ അടിപ്പിക്കരുത്.
അച്ഛനുള്ളതാണ് എന്റെ കേട്ടല്ലോ.
ഇതെന്റെ അമ്മാച്ചനാ.
അമ്മാച്ച അടുത്ത് തന്നെ. അമ്മാച്ചന്റെ കവളത്തടിക്കാൻ പോയിരുന്നു രാവിലെ. ഞങ്ങള് അമ്മാച്ചന്റെ മിസ്സസിന്റെ ഫോട്ടോ എടുക്കും. എൻഗേജ്മെന്റ് വരാത്തത് കൊണ്ട് വെഡിങ്ങിന് കാണിക്കാതെ. എൻഗേജ്മെന്റ് വന്നില്ലല്ലോ. ഇതാരാ?
അമ്മയുടെ.
ഇതാരൊക്കെയാ? ആ, നിങ്ങൾ മക്കളായിട്ട് ഇവിടെ മാറിയിരിക്കുവാണോ? നിങ്ങളുടെ പേരൊക്കെ എന്തുവാ?
പേര് സോന.
ആ.
എന്റെ പേര് റിയ.
ചേച്ചി അനിയത്തിയാണോ? ദേ പെണ്ണ് വരുന്നു. മണവാട്ടി എന്നാണ്ട്? മണവാട്ടി
സുഖമായിട്ടിരിക്കുന്നു.
മണവാട്ടിയുടെ കളി ഇന്നൊരു അളിയനാകാൻ ചാൻസ് ഉള്ള ഒരാളുണ്ട് അവിടെ. അതെ. ഹലോ പപ്പ എന്തി എന്നാണ്ട്? ആദ്യം ഇന്ന് ആദ്യമായിട്ട് അമ്മായിയമ്മയാണ്.
ഹലോ, ഹായ്.
ആ, ഇവ.
എന്തല്ലോ?
ആ, രാവിലെ നമ്മൾ പറഞ്ഞ പോലൊക്കെ ആണോ നോക്കി.
പിന്നല്ലാതെ.
രാവിലെ ഹെയ്ൻസ് വരെ കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ യൂട്യൂബിൽ ഇടും.
ചുമ്മാ എടുത്തോ എടുത്തോ.
ഞങ്ങളിവിടെ നിൽക്കുമ്പം മൊബൈലിലൊക്കെ ഫോട്ടോ എടുക്കാവോ? അല്ലേ? ഞങ്ങളെയും കൊണ്ട് എടുപ്പിക്കണ്ടേ? നിങ്ങൾ രണ്ടുപേരും ഇപ്പോഴേ സംസാരിച്ച് തുടങ്ങുകയാണോ? രണ്ടുപേരും നടത്തി നിന്ന് ഇതിലാരാണ് ഏറ്റവും കൂടുതൽ ഹൈറ്റ് കൊണ്ട്, ചിരി കൊണ്ട്, കളർ കൊണ്ട്?
ഞാൻ ചിരിക്കാറില്ല.
അല്ല, ചിരിക്കാറുണ്ട്.
മാത്രം.
ഇന്നോട്ടിനി സംസാരിക്കാൻ ഒരാളോടായില്ലേ? എപ്പം വേണേലും വിളിക്കാമല്ലോ.
കൂട്ടത്തിൽ നിന്നും ചെക്കൻ്റെ കൂട്ടത്തിൽ നിന്നോ? രണ്ടും എങ്ങനെ ബന്ധം? സുഹൃത്തുക്കളാണോ?
പിന്നെ മെയിൻ ബന്ധം അത് പറഞ്ഞു തരാം.
പറഞ്ഞു, എങ്ങനെ ബന്ധം? ആ യൂട്യൂബ് വരും ആര് പറഞ്ഞു? ആണോ? കണ്ണ് കരഞ്ഞു കരഞ്ഞൊരു പരിവായല്ലോ. പ്രാർത്ഥിച്ചോണ്ട് കരയുന്ന കണ്ടല്ലോ.
The stars of the day, our gorgeous couple is here. So നമുക്ക് എല്ലാവർക്കും നിറഞ്ഞ കരഘോഷത്തോടു കൂടി അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
നിന്റെ പേരെന്തുവാ? എത്രല്ല പഠിക്കുന്നത്?
രണ്ടില്.
ഇതാരാ? ഇതാരാ പുറകിരിക്കുന്ന ആരാ?
ചാച്ചി. അമ്മ പക്ഷെ ചാച്ചി എന്ന് വിളിക്കുന്നത്.
ആ, അതല്ല അങ്ങനെ ചാച്ചി എന്ന് വിളിക്കുന്നത്.
ഞങ്ങളുടെ കൊച്ചമ്മച്ചിയാ, പപ്പായുടെ അനിയന്റെ ഭാര്യ, അമ്മാന്റെ കൊച്ചമ്മച്ചിയാ.
ഇതാരാ?
കുഴപ്പമില്ല.
ഇല്ലില്ല.
മാവച്ചനെ വിഷയണ്ട, മാവച്ചനെ ഒന്നും വിഷയം.
Okay, thank you. Food കഴിച്ചെങ്കിൽ ഇതേ നോക്കി ചിരിച്ച് ഇങ്ങോട്ട് നോക്കിയേ. ആളുടെ പേരെന്താ?
പറഞ്ഞ പേര് പറ.
ഇതാണോ ഡൈസി അമ്മച്ചി? ഡൈസി അമ്മച്ചിയാണോ ഇത്?
ബാബയുടെ പേരൂടെ പറഞ്ഞേ.
അവിടെ പേരെന്താ?
മറിയ ബീൻസ്.
ആ, ഓക്കെ, ടാറ്റാ. ആ കൊട്ടിക്കൊരെണ്ണം കൊടുക്കും മച്ചാ, തന്നെ ഇരുന്ന് കഴിക്കാ. ഒരു സ്പൂൺ അങ്ങോട്ട്. ആ
കേക്ക് വേണ്ട.
കഴിക്കും. ഇച്ചായനെ കുറിച്ച് എന്തൊക്കെ പറ?
ചായനോ?
ഞങ്ങൾ ഇച്ചായനെ വിളിക്കുന്നത്. സ്നേഹം സ്നേഹം കൂടുമ്പോ നീ അവനെ കടിക്കാറുണ്ടോ?
ഞാനോ?
ആ, ലോകം മുഴുവൻ കേൾപ്പിക്കാൻ വേണ്ടി രാവിലെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പാവം പിടിച്ച ഒരാളല്ലേ.
ഇപ്പൊ കുട്ടി പാവമാണോ?
എന്നെ കണ്ടാ മനസ്സിലാവുന്നില്ല.
വീഡിയോ ഇഷ്ടം അഭിനയിച്ച്
സൂപ്പറായിരുന്നു. ഞാൻ അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ സ്റ്റാറ്റസ്. എല്ലാം നല്ലായിരുന്നു.
ആ.
ഞാൻ അന്നേരം ഞാൻ എത്ര ദിവസം കൊണ്ട് അത് ഇടട്ടെ ഇടട്ടെ എന്ന്, അത് അന്നേരം സൈറ്റിൽ പോസ്റ്റ് ചെയ്തിട്ട് മതിയെന്ന് പറഞ്ഞു.
അതെ,
ഞാൻ അതുകൊണ്ട് വെയിറ്റിംഗിലായിരുന്നു ഇടാൻ. ഫുള്ള് എന്റെ സ്റ്റാറ്റസ് മൊത്തം അത് കിടന്ന് ഓടുമായിരുന്നു ഇത്രയും ദിവസം വരെ.
ഇന്ന് നിങ്ങൾ രണ്ടും കൂടെ ഒന്നിച്ചെടുക്കുന്ന തീരുമാനം എന്താ? എന്ത് തീരുമാനമായിരിക്കും? ഫുഡ് അടിക്കണമെന്ന്?
ഇന്ന് വൈകുന്നേരം ഗിഫ്റ്റ് പൊട്ടിക്കുന്നതാണ്.
അതാണോ? അതൊന്നുമില്ല, ചുരിദാറ്, പാത്രം, സോപ്പ് പൊട്ടി, മറ്റേ കപ്പ്, സോസറ്, ഇതൊക്കെയുള്ളൂ.
അത് പൊട്ടിച്ച് നോക്കണമല്ലോ
ആ, അതാണോ വലിയൊരു പരിപാടി. വലതുകൈ പിടിക്കുക, കയറ്റുക, അവിടെ കൊണ്ടിരുത്തിയിട്ട് അവർക്ക് കുടിക്കാൻ പാല് കൊടുക്കുക, വന്ന ആൾക്കാർക്കെല്ലാം വെള്ളം കൊടുക്കുക. എന്നിട്ട് കച്ച കൊടുക്കുന്ന സമയമുണ്ട്. കച്ച കൊടുക്കുന്ന സമയത്ത് ചെക്കൻ പെണ്ണിൻ്റെ അമ്മയ്ക്ക് കച്ച കൊടുക്കും. അവരപ്പം ഗിഫ്റ്റ് തരും. ഗിഫ്റ്റ് തന്നു കഴിഞ്ഞ് അവരുടെ അമ്മ കൊച്ചിനെ നമ്മുടെ കൈ പിടിച്ച് തരും. അന്നേരം കൊച്ചിനെ മാലയിട്ട് സ്വീകരിക്കുക.